അതിവേഗം ബഹുദൂരം മുന്നേറുന്ന കേരളം SEPTEMBER -10 ഞെട്ടുമോ എന്നുള്ളതാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും അതിലുപരിയായി വിദ്യാസമ്പന്നതയുടെ അത്യുച്ചകോടിയിൽ നിൽക്കുന്ന കേരളീയ സമൂഹവും ഉറ്റുനോക്കുന്നത്. പൊതുജനത്തിന്റെ നികുതിപ്പണം ചെലവിട്ട് നടത്തിയ Hema Committee Report ഏകദേശം 4.5 കൊല്ലത്തിനപ്പുറം സെക്രട്ടേറിയറ്റിൽ വിശ്രമിച്ചതിന് ശേഷം പുറത്തു വന്നപ്പോൾ നികുതിപ്പണം മുടക്കിയവന് അതിലെ പല താളുകളും കാണുവാൻ പോലും കിട്ടിയില്ല. ഇതിന്റെ സങ്കടം ഇവിടുത്തെ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും കണ്ടില്ല എന്ന് നടിച്ചപ്പോൾ കോടതിക്ക് അതിൽ ചെറിയൊരു വിഷമം വന്നു. കീറിപ്പോയ താളുകൾ കൂട്ടിച്ചേർത്ത് അടച്ച് സീല് വെച്ച കവറിൽ കോടതിയിലെത്തിക്കുവാൻ കോടതി ആവശ്യപ്പെട്ടു. പൊതുസമൂഹത്തിന്റെ സങ്കടം തീർക്കും വിധം SEPTEMBER -10 കോടതി ഇത് പരിഗണിക്കുമ്പോൾ കീറിപ്പോയ താളുകളില്ലാതെ പുറത്തു വന്ന റിപ്പോർട്ടിന്മേൽ പൊതുസമൂഹം ഞെട്ടിയതിനേക്കാൾ കൂടുതൽ ഞെട്ടുമോ എന്നറിയുവാൻ SEPTEMBER -10 വരെ ക്ഷമയോടെ കാത്തിരിക്കണം. നടൻ ഇന്ദ്രൻസിന്റെ വാക്ക് കടമെടുത്താൽ അല്പം എരിവും പുളിയുമുള്ള മസാല കഥകൾ കേരളീയ സമൂഹത്തിന് പണ്ടേ ഇഷ്ടമാണല്ലോ. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ എരിവും പുളിയും. അതുകൊണ്ടാണല്ലോ 90കളുടെ കാലഘട്ടത്തിൽ ഷക്കീലയും മറിയയും രേഷ്മയൊക്കെ മുൻനിര സിനിമകളെ കാലവരിക്കയച്ച് മലയാളിയുടെ മനസ്സിൽ കുളിര് കോരിയിട്ട് തിയേറ്റർ അടക്കി വാണത്. സ്ത്രീ ശരീരത്തെ വിൽപ്പന ചരക്കാക്കി പണം സമ്പാദിക്കുന്നത് സിനിമയുടെ ജനനം മുതൽ കണ്ടുവരുന്നതാണല്ലോ. അതിന് വലിയ പുതുമയൊന്നുമില്ല. സിനിമയുടെ മായിക ലോകത്ത് മിന്നിത്തിളങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ വരുന്ന പെൺകുട്ടികളുടെ പ്രായവും അനുവാദവും ചോദിക്കാതെ അവരെ ഭോഗിക്കണം എന്ന ചിന്തയിൽ വശംപെട്ടവരാണ് സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിൽക്കുന്ന മലയാളികൾ ആരാധിക്കുന്ന നടന്മാർ എന്നറിയുമ്പോൾ ചെറിയൊരു പുച്ഛം തോന്നുന്നു. സിനിമാക്കാരുടെ ഏറ്റവും വലിയ പരാതി ഇത്തരം കിംവദന്തികൾ മലയാളികൾ കണ്ണുമടച്ച് വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ചിലതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ എന്തോ ഒരു വശപ്പശക്ക് തോന്നുന്നില്ലേ?
Ranjith is a very good friend. He is part of my life. Is part of my life. അത് തീർച്ചയാണ്. പക്ഷെ അതിനെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ, സ്നേഹം പ്രകടിപ്പിക്കണം. ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ, അതിന്റെ കൂടെ ഒരു കളി.
രഞ്ജിത്ത് ഈ ഒരു റൂമിലുള്ള സമയത്ത് എന്നോട് ഡ്രസ്സ് ന്യൂഡായിട്ട് നിൽക്കാൻ പറഞ്ഞ സമയത്ത് രഞ്ജിത്ത് ഒരു നടിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് എന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇങ്ങനെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാണ് അയക്കുന്നത്? അപ്പൊ പറഞ്ഞു രേവതിക്കാണെന്ന് പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ എനിക്കുണ്ടായ തോന്നൽ നിങ്ങൾക്കും തോന്നിക്കാണും എന്ന് വിശ്വസിക്കുന്നു. വാക്കുകൾ കൊണ്ട് ബുദ്ധിജീവി ചമയുകയും നടൻ വിനായകന്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ വെറും മുത്തിച്ചിപ്പി എഴുത്തുകാരനുമായ താടിക്കാരൻ നടത്തിയെന്ന് പറയുന്ന രതിവൈകൃതങ്ങൾ പരിഷ്കൃത സമൂഹത്തെ ലജ്ജിപ്പിക്കുന്നതാണ്. മലയാള സിനിമയിലെ രതിവൈകൃതങ്ങൾ ഒന്നോ രണ്ടോ പേരിൽ ഒതുങ്ങുന്നില്ല.
കീറിപ്പോയ താളുകളിൽ ഒളിഞ്ഞിരിക്കുന്ന ഞരമ്പന്മാർ പുറത്തു വരണം. അധികാരത്തിന്റെ മുഷ്കും പണത്തിന്റെ ഹുങ്കും ഉപയോഗിച്ച് എല്ലാ കാലത്തും പൊതുസമൂഹത്തെ ഇരുട്ടിൽ നിർത്താമെന്നുള്ള തെറ്റിദ്ധാരണ മാറിക്കിട്ടണം. ഏതൊക്കെ അധികാര സ്ഥാനങ്ങൾ കുലുങ്ങിയാലും ഏതൊക്കെ ആരാധനാ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീണാലും സ്ത്രീ ശരീരത്തെ വിൽപ്പന ചരക്കായും ഭോഗവസ്തുവായും കണക്കാക്കുന്ന മലയാള സിനിമയുടെ പാരമ്പര്യം മാറ്റി എഴുതപ്പെടണം. അതിന് കോടതിയെയാണ് ഏറ്റവും കൂടുതൽ പൊതുസമൂഹത്തിന് വിശ്വാസമുള്ളത്. ഈ വിഷയം പൊതുസമൂഹത്തെ ബാധിക്കുന്ന വിഷയമല്ല. ഈ ഡിജിറ്റൽ യുഗത്തിൽ സിനിമയില്ല എങ്കിൽ ഈ പൊതുസമൂഹത്തിന് ഒന്നും തന്നെ സംഭവിക്കില്ല. എന്നാൽ ഈ റിപ്പോർട്ടിനു വേണ്ടി സർക്കാർ പൊതുജനങ്ങളുടെ നികുതി പണം ചെലവാക്കി. അതുകൊണ്ട് ഈ കീറിപ്പോയ താളുകളിൽ എന്താണ് ഉള്ളത് എന്നുള്ള സത്യാവസ്ഥ അറിയുവാൻ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഈ SEPTEMBER -10 കോടതി പരിഗണിക്കുമ്പോൾ അതിനുള്ളൊരു വ്യക്തത ഉണ്ടാവും എന്നാണ് ഇവിടുത്തെ പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്.